കഴിഞ്ഞ മാസം മുപ്പതിന് ചെന്നൈ തീരത്ത് ആഞ്ഞടിച്ച നീലം ചുഴലിക്കാറ്റിൽപ്പെട്ടാണ് ജോമോനും കൃഷ്ണചന്ദ്രനും അടക്കം ആറുപേർ മരണപ്പെട്ടത്. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും കൊലപാതകമാണെന്നുമാണ് മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. ജോലി ചെയ്തിരുന്ന സമയത്ത് കപ്പലധികൃതർ ജീവനക്കാരോട് കാണിച്ച ക്രൂരതകൾ മുൻനിർത്തിയാണ് ബന്ധുക്കളുടെ ആരോപണം. എട്ട് മാസം മുമ്പ് പ്രതിഭാ കാവേരിയിൽ ജോലിയിൽ പ്രവേശിച്ച ജോമോന് പതിനയ്യായിരം രൂപ മാത്രമാണ് ശമ്പളമായി ലഭിച്ചത്. കൃഷ്ണചന്ദ്രനാകട്ടെ അഞ്ചു മാസത്തെ സേവനത്തിന് ഒരു പൈസ പോലും ലഭിച്ചിട്ടുമില്ല. മാത്രമല്ല, ഭക്ഷണമടക്കമുള്ള ഒരു അടിസ്ഥാന സൗകര്യങ്ങളും കപ്പലിൽ ഉണ്ടായിരുന്നില്ലെന്നും ബന്ധുക്കൾ പറയുന്നു.
നിയമപരമായിട്ട് എവിടെ ഏതറ്റം വരെ പോകാനും ഞങ്ങൾ ഞാനും എൻ്റെ കുടുംബം തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷയും കൃഷ്ണചന്ദ്രയായിരുന്നു. ഇനിയുള്ള കേസുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ അതിശക്തമായി മദ്രാസ് ഹൈക്കോടതിയിൽ നിന്ന് കേസ് അറ്റൻഡ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ അഡ്വക്കേറ്റ് അപ്പിയർ ചെയ്തിട്ടുണ്ട്. കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
കൂടാതെ അപകടം സംഭവിക്കുന്ന സമയത്ത് കപ്പലധികൃതർ കാണിച്ച ഗുരുതരമായ അനാസ്ഥയെയും ബന്ധുക്കൾ വിമർശിക്കുന്നുണ്ട്. കപ്പലിൽ നിന്നിറങ്ങിയാൽ അപകടം സംഭവിക്കുമെന്നുറപ്പായിട്ടും എഞ്ചിൻ തകരാറുള്ള ഇന്ധനമില്ലാത്ത ലൈഫ് ബോട്ടിൽ ലൈഫ് ജാക്കറ്റ് പോലുമില്ലാതെ ഇറങ്ങാൻ ക്യാപ്റ്റൻ നിർബന്ധിച്ചു എന്നാണ് പരാതി. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ബന്ധുക്കൾ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകുകയും പരാതിയിന്മേൽ നടപടികളെടുക്കാൻ തമിഴ്നാട് മനുഷ്യാവകാശ കമ്മീഷനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. Irshad P, Kasaragod, India vision.